ഇത് തിരുമുല്ലവാരം കടപ്പുറം. തൊട്ടടുത്തായിട്ടാണ് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തായി ബലിത്തറയുണ്ട്. സ്വകാര്യ വ്യക്തികൾ ബലിത്തറ ഉപയോഗിച്ചിരുന്നതാണ്. എന്നാൽ ദേവസ്വം ബോർഡ് അതിൻ്റെ സാമ്പത്തികം മനസ്സിലാക്കുമ്പോൾ അവർ ദേവസ്വം ബോർഡ് തന്നെ ബലിത്തറ ഉണ്ടാക്കി. അങ്ങനെ പൂജാരികളെയൊക്കെ വെച്ച് നന്നായി പൈസയൊക്കെ റെസീറ്റായി വാങ്ങുന്നുണ്ട്. എന്നാൽ ഈ കടപ്പുറം ഇപ്പോഴും അനാഥമാണ്. ഈ ചപ്പയോറുകളും വേസ്റ്റുകളും കിടക്കുന്ന സ്ഥിതി പ്രേക്ഷകരൊന്ന് കാണണം. ഒന്നുകിൽ ദേവസ്വം ബോർഡ് ഈ പൈസ പിരിക്കുന്നെങ്കിൽ ഈ കടപ്പുറത്തിൻ്റെ ഈ പ്രദേശം, ഈ ബലിത്തറയോട് ചേർന്ന പ്രദേശം വൃത്തിയാക്കണം. അതല്ലെങ്കിൽ ഈ പരിപാടി അവസാനിപ്പിക്കണം. ദേവസ്വം ബോർഡ് കൃത്യമായി ഈ കാര്യത്തിൽ നിലപാട് കൈക്കൊള്ളണം. അല്ലെങ്കിൽ കോർപ്പറേഷനെങ്കിലും ഈ വേസ്റ്റുകളെ ഇല്ലാതാക്കാൻ ഒരു ചെറിയ പരിശ്രമം നടത്തണം. കാരണം ഈ പ്രദേശത്തും ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഹെൽത്ത് ഇൻസ്പെക്ടർമാരുണ്ടാവും, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുണ്ടാവും, അവർക്ക് താഴെ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ അവരൊന്നും ഇത് കാണുന്നില്ലെന്നാണ് തോന്നുന്നത്. ഇതേപോലെ തെങ്ങിലെല്ലാം കെട്ടിവെച്ചിരിക്കുക പട്ട്. ഇതുപോലെ എത്രയോ സ്ഥലങ്ങളിലാണ് ഇതെല്ലാം വേസ്റ്റായി ഇവിടെ കിടക്കുന്നത്. തീർച്ചയായും ഈ കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ പ്രത്യേകിച്ച് കോർപ്പറേഷനോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധികാരികളോ തയ്യാറാകണം എന്നാണ് Kureepuzha ന്യൂസിന് പറയാനുള്ളത്.